ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫോർത്ത് സെമസ്റ്ററിൽ വരുന്ന ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രൈൻസ് എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 1-ലെ യൂണിറ്റുകളാണ്. 3 ഇയർ UGക്കാരുടെ ഫോർത്ത് സെമ്മിലെ വിവിധ വിഷയങ്ങളിൽ കോമൺ പേപ്പറായിട്ട് വരുന്നൊരു വിഷയമാണ് ഇത്. Block 1 Economic Ideas എന്നാണ് ബ്ലോക്കിൻ്റെ പേര്. അതിൽ യൂണിറ്റ് 1-ൽ വരുന്നത് the dawn of economic thought, സാമ്പത്തിക ചിന്തയുടെ ഉദയം, അതാണ് ഇതിൻ്റെ യൂണിറ്റിൻ്റെ പേര് വരുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത് ഫസ്റ്റായിട്ട് വരുന്നത് സാമ്പത്തിക ചിന്ത, അതുപോലെ സാമ്പത്തിക ചരിത്രം, അതിനെക്കുറിച്ചാണ്. Economic thought and economic history. സാമ്പത്തിക ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്നതിനായി മനുഷ്യരുടെ സാമ്പത്തിക ആശയങ്ങളെ വ്യവസ്ഥാപിതമായി ക്രോഡീകരിക്കുന്നതാണ് സാമ്പത്തിക ചിന്ത. അതായത് ആളുകളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്നതിനായി മനുഷ്യരുടെ സാമ്പത്തിക ആശയങ്ങളെ ക്രോഡീകരിക്കുന്നതിനെയാണ് സാമ്പത്തിക ചിന്ത എന്ന് പറയുക. അപ്പോൾ സാമ്പത്തിക ആശയങ്ങളെക്കുറിച്ചും അവയുടെ ഉറവിടങ്ങളെക്കുറിച്ചുള്ള കാലഘട്ടാടിസ്ഥാനത്തിലുള്ളതും വിമർശനാത്മകമായിട്ടുള്ളൊരു പഠനത്തിനെയാണ് നമ്മൾ എക്കണോമിക് തോട്ട് എന്ന് പറയാം. സാമ്പത്തിക ചിന്തയും അതുപോലെ സാമ്പത്തിക ചരിത്രവും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും വ്യത്യസ്ത ശാഖകളാണ്. സാമ്പത്തിക ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ആശയങ്ങളുടെ ആത്മനിഷ്ഠമായിട്ടുള്ള സബ്ജക്റ്റീവായിട്ടുള്ളൊരു വിവരണമാണ്. എന്നാൽ സാമ്പത്തിക ചരിത്രം എന്ന് പറയുന്നത് സാമ്പത്തിക വ്യവസ്ഥയുടെ വികാസത്തെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു വിശകലനമാണ്. സാമ്പത്തിക ചിന്തയിൽ കൃഷി, വ്യവസായം, ബാങ്കിങ്, വ്യാപാരം എന്നിവയെക്കുറിച്ചുള്ള തത്വങ്ങൾ പഠിക്കുന്നു. അതേസമയം സാമ്പത്തിക ഹിസ്റ്ററിയിൽ, സാമ്പത്തിക ചരിത്രത്തിൽ കൃഷി, വ്യവസായം, ബാങ്കിങ്, വ്യാപാരം എന്നിവയുടെ ഉത്ഭവവും വളർച്ചയാണ് പഠിക്കുന്നത്. ഒന്നിൽ അതിൻ്റെ തത്വങ്ങൾ പഠിക്കുമ്പോൾ ഒന്നിൽ അതിൻ്റെ ഉത്ഭവവും വളർച്ചയാണ് പഠിക്കുന്നത്. മറ്റൊന്ന്, ചരിത്രത്തിലെ വിവിധ കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന സാമ്പത്തിക ആശയങ്ങളെയും സങ്കല്പങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ എക്കണോമിക് ഹിസ്റ്ററിയിൽ ചരിത്രത്തിലെ വിവിധ കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന വസ്തുതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതിൽ ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ എക്കണോമിക് തോട്ടിൽ വരുന്നത് ആശയങ്ങളും പ്രിൻസിപ്പിൾസും അങ്ങനത്തെ കാര്യങ്ങളാണ്. എന്നാൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ഏറെക്കുറെയാണ് എക്കണോമിക് ഹിസ്റ്ററിയിൽ വരുന്നത് എന്ന് ആ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇവ രണ്ടും വ്യത്യസ്തമാണെങ്കിലും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് സാമ്പത്തിക ചരിത്രം. സാമ്പത്തിക ചിന്തയെയും സാമ്പത്തിക ചിന്ത സാമ്പത്തിക ചരിത്രത്തെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇനി സാമ്പത്തിക ചിന്തയുടെ ചരിത്രം പഠിക്കുന്നതിനുള്ള കാരണങ്ങൾ നമ്മളൊക്കെ പലപ്പോഴും എക്കണോമിക് തോട്ടിൻ്റെ ഹിസ്റ്ററി മറ്റൊക്കെ പഠിക്കാറുണ്ട്. അതിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലെ സാമ്പത്തിക ആശയങ്ങൾ ആ കാലഘട്ടത്തിൻ്റെ മാത്രം സൃഷ്ടിയല്ല, അവയുടെ വേരുകൾ മുൻകാലങ്ങളിൽ കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കുന്നു. അതുപോലെ പുരാതന ചിന്തകൾ പഠിക്കാതെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വികസനം നമുക്ക് ശരിയായിട്ട് വിലയിരുത്താൻ കഴിയില്ല. സാമൂഹിക ശാസ്ത്രങ്ങളിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള സ്ഥാനം വ്യക്തമായി മനസ്സിലാക്കാൻ ഇതിൻ്റെ പഠനം സഹായിക്കുന്നു.
വിദ്യാർത്ഥികളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താൻ ഇത് സഹായിക്കുന്നു. എല്ലാ കാലഘട്ടത്തിലും സാമ്പത്തിക ആശയങ്ങളിൽ എന്തെങ്കിലും സംഭാവനകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇത് വെളിപ്പെടുത്തുന്നത്. പഴയ തിയറികൾ ആധുനിക പ്രശ്നങ്ങളിൽ എത്രത്തോളം പ്രായോഗികമാണെന്ന് വിമർശനാത്മകമായിട്ട് പരിശോധിക്കാൻ ഇത് സഹായിക്കുന്നു. ഭൂതകാലത്തെക്കുറിച്ചുള്ള അറിവ് തെറ്റുകൾ കുറക്കാൻ സഹായിക്കുന്നു. വിവിധ സാമ്പത്തിക സിദ്ധാന്തങ്ങളുടെ ഉത്ഭവം അറിയാൻ കഴിയുന്നു. ഇത് നമ്മുടെ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് അതിൽ വരുന്നത്. ഇനി പുരാതന സാമ്പത്തിക ചിന്ത, ആൻഷ്യൻ്റ് എക്കണോമിക് തോട്ട്സ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ തുടക്കം Hebrew ജൂത കാലഘട്ടത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. Hebrew ചിന്തകളിൽ വരുന്നത് പഴയ നിയമത്തിലാണ് Hebrew സാമ്പത്തിക ചിന്തകൾ അടങ്ങിയിരിക്കുന്നത്. BC 2500 കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നവരാണ് ഇവർ. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഉത്ഭവം ഇവരിൽ നിന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തൊഴിൽ വിഭജനം, വിപണി, വിനിമയം, പണം എന്നിവ അക്കാലത്ത് നിലനിന്നിരുന്നു. മതം, ധാർമ്മികത, രാഷ്ട്രീയ തത്വശാസ്ത്രം എന്നിവ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു. സാമ്പത്തിക ജീവിതം പുരോഹിതന്മാരാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. ഇതൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. അവരുടെ അന്നത്തെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, ഹിബ്രുവിൽ വരുന്ന പ്രധാന ആശയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് പലിശ. മോശയുടെ നിയമം പലിശ വാങ്ങുന്നത് നിരോധിച്ചിരുന്നു. സ്വന്തം ജനതയിൽ നിന്ന് പലിശ വാങ്ങാൻ പാടില്ല, എന്നാൽ അന്യരിൽ നിന്ന് പലിശ വാങ്ങാം. പാവപ്പെട്ടവർ ഉപഭോഗ ആവശ്യങ്ങൾക്കാണ് വായ്പ എടുക്കുന്നത്, എന്നാൽ അവരിൽ നിന്ന് പലിശ വാങ്ങാൻ പാടില്ലായിരുന്നു. സോളമൻ്റെ കാലത്ത് കുറഞ്ഞ നിരക്കിൽ പലിശ ഈടാക്കുന്നത് അനുവദിച്ചിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു ആശയങ്ങളാണ് പറയുന്നത്. മറ്റൊന്ന് ന്യായവില. തെറ്റായ അളവ് തൂക്കങ്ങളും മായം ചേർക്കലും കർശനമായിട്ട് നിരോധിച്ചിരുന്നു. കുത്തക, ഊഹക്കച്ചവടം എന്നിവ അനുവദിച്ചിരുന്നില്ല. ചില്ലറ വ്യാപാരികളുടെ ലാഭം 2% കൂടാൻ പാടില്ല, 16 2/3% കൂടാൻ പാടില്ല. ക്ഷാമകാലത്ത് ധാന്യങ്ങൾ പൂഴ്ത്തി വെക്കാൻ പാടില്ല. ന്യായവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ ന്യായവില എന്നാൽ ശരിയായ തൂക്കം, മത്സരം, വില, ന്യായമായ ലാഭം എന്നിവയാണ്. അതുപോലെ തൊഴിലും വേതനം, മൂന്നാമത്തെ വരുന്ന തൊഴിലിന് മഹത്വം കൽപ്പിച്ചിരുന്നു. കാർഷിക തൊഴിലിനായിരുന്നു അവർ മുൻഗണന നൽകിയിരുന്നത്. വേതനം സാധനങ്ങളായിട്ടാണ് നൽകിയിരുന്നത്. വരുന്ന കൃഷി, വ്യാപാരത്തേക്കാൾ കൃഷിക്കാണ് അവർ മുൻഗണന നൽകിയത്. വ്യാപാരം ലാഭം തരുമെങ്കിലും പെട്ടെന്ന് നഷ്ടം സംഭവിക്കാൻ, അതിനാൽ ഭൂമി വാങ്ങാൻ മടിക്കരുത് എന്നായിരുന്നു അവരുടെ തത്വം. പിന്നെ ഏഴാം വർഷം ജൂബിലി വർഷം. ഏഴാം വർഷം 6 വർഷത്തെ കൃഷിക്ക് ശേഷം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ ഏഴാം വർഷം ഭൂമി തരിശായിട്ടിടണം. ഈ വർഷം 6 വർഷം പണിയെടുത്ത അടിമകളെ മോചിപ്പിക്കുകയും കടങ്ങൾ റദ്ദാക്കുകയും ചെയ്യണം. മറ്റൊന്ന് ജൂബിലി വർഷം, 50-ാം വർഷം വിറ്റ ഭൂമി അതിൻ്റെ ഉടമക്ക് തിരികെ നൽകണം. സമ്പത്ത് കുമിഞ്ഞു കൂടുന്നത് തടയാനും അസമത്വം കുറക്കാനും ഇത് സഹായിച്ചു. മറ്റൊന്ന് മണി. മണി പ്രധാനമായിട്ടും ലോഹക്കട്ടികളുടെ രൂപത്തിലാണ് Hebrew ആ സമയത്ത് ഉപയോഗിച്ചിരുന്നത്. മറ്റൊന്ന് ശബ്ബത്ത്. ഇത് വിശ്രമത്തിനുള്ള ദിവസമായിരുന്നു. യജമാനനും കുടുംബാംഗങ്ങളും അടിമകളും ഈ ദിവസം വിശ്രമിച്ചിരുന്നു. മറ്റൊന്ന് പ്രോപ്പർട്ടി.
ഭൂമിയായിരുന്നു പ്രധാന സ്വത്ത്. പിതാവിൻ്റെ സ്വത്തിൽ മൂത്ത മകന് ആദ്യ അവകാശം ഉണ്ടായിരുന്നു. ആൺമക്കളില്ലെങ്കിൽ പെൺമക്കൾക്കും അവരില്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്കും സ്വത്ത് ലഭിക്കും. മറ്റൊന്ന് ട്രേഡ്. മിച്ചം വരുന്ന ധാന്യങ്ങൾ വിപണിയിൽ വിറ്റിരുന്നു. സോളമൻ രാജാവിൻ്റെ കാലത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടന്നിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ടാക്സ്. ആധുനിക രീതിയിലുള്ള നികുതികൾ ഉണ്ടായിരുന്നില്ല. പാലങ്ങളും റോഡുകളും നിർമ്മിക്കാൻ ജനങ്ങളുടെ അധ്വാനം ഉപയോഗിച്ചു. ക്ഷേത്രങ്ങളുടെ പരിപാലനത്തിനായി ചുങ്കം പിരിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് Hebrew ചിന്തകളുടെ ആൻഷ്യൻ്റ് എക്കണോമിക് തോട്ടിലെ Hebrew ചിന്തകളായിട്ട് പറയപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. രണ്ടാമത്തെ ഇനി അടുത്തൊന്ന് ഇതിൽ പഠിക്കാനുള്ളതാണ് ഗ്രീക്ക് എക്കണോമിക് തോട്ട്, ഗ്രീക്കുകാരുടെ സാമ്പത്തിക ചിന്തകൾ. ഗ്രീക്കുകാർ പല വിജ്ഞാന ശാഖകളിലും മുൻപന്തിയിലായിരുന്നെങ്കിലും അവരെന്താണ് സാമ്പത്തിക ആശയങ്ങളുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകളൊന്നും നൽകിയിട്ടില്ല. പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട ഗ്രീക്ക് സാമ്പത്തിക ചിന്തകരായിട്ടുള്ള ആളുകൾ. പ്ലാറ്റോയുടെ സാമ്പത്തിക ആശയങ്ങൾ, അതൻസിലെ ഒരു പ്രഭു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സോക്രട്ടീസിൻ്റെ ശിഷ്യനായിരുന്നു. അക്കാദമി എന്ന തത്വശാസ്ത്ര സ്കൂൾ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് the republic, the loss. സ്റ്റേറ്റിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ആവശ്യങ്ങളിൽ നിന്നാണ് സ്റ്റേറ്റ് ഉണ്ടാകുന്നത്. ആരും സ്വയം പര്യാപ്തരല്ല. ആവശ്യങ്ങൾ നിറവേറ്റാൻ മനുഷ്യർ ഒത്തുചേരുന്നു. ഇതിനെ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നു. പ്ലേറ്റോ 5 തരം ഭരണകൂടങ്ങളെ തിരിച്ചറിഞ്ഞു. ഒന്ന് അരിസ്ട്രോക്രസി, ഭരണാധികാരികളുടെ അയാളിൽ മികച്ചവരുടെ ഭരണം. മറ്റൊന്ന് ഡെമോക്രസി, ബഹുമാന അന്തസ്സും വിലമതിക്കുന്നവരുടെ ഭരണം. ഒലിഗാർക്കി, സമ്പന്നരുടെ ഭരണം. ഡെമോക്രസി, ജനങ്ങളുടെ ഭരണം. ടൈറനി, ഏകാധിപത്യം. ഇങ്ങനെ 5 തരത്തിലുള്ള ഭരണകൂടങ്ങളെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റൊരു കൺസെപ്റ്റാണ് തൊഴിൽ വിഭജനം. തൊഴിൽ വിഭജനമാണ് സ്റ്റേറ്റിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവയാണ്. അതിനാൽ നഗരത്തിൽ കർഷകനും നെയ്ത്തുകാരനും നിർമ്മാതാവും വേണം. ഓരോ വ്യക്തിയും അവർക്ക് അനുയോജ്യമായിട്ടുള്ള ജോലി ചെയ്യണം. ഇത് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും അളവും വർദ്ധിപ്പിക്കും. മറ്റു പ്ലേറ്റോയും ആദം സ്മിത്തും തമ്മിലുള്ള വ്യത്യാസം. ആദം സ്മിത്ത് തൊഴിൽ വിഭജനം വിപണിയെ ആശ്രയിച്ചുള്ളതാണ്. എന്നാൽ പ്ലേറ്റോയുടെ തൊഴിൽ വിഭജനം വിപണിയെ തീരുമാനിക്കുന്നു. സ്മിത്തിൻ്റെ ആശയത്തിൽ നേട്ടം തൊഴിലുടമക്കാണ്, പ്ലേറ്റോയുടെ ആശയത്തിൽ നേട്ടം സമൂഹത്തിനാണ്. അതുപോലെ ജനസംഖ്യ, ഒരു സ്റ്റേറ്റിൽ അനുയോജ്യമായിട്ടുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് 5040 ആണ്. ഈ ജനസംഖ്യ കുറവാണെങ്കിൽ സമ്മാനങ്ങൾ നൽകി ജനസംഖ്യ വർദ്ധിപ്പിക്കണം, കൂടിയാൽ പുതിയ കോളനികൾ സ്ഥാപിക്കണം. മറ്റൊന്ന് മണി, പണം. വിനിമയ മാധ്യമമായിട്ട് പണത്തെ അംഗീകരിച്ചു. സാധാരണക്കാർ സ്വർണവും വെള്ളിയും ഉപയോഗിക്കുന്നതിനെ എതിർത്തു. കൂലി നൽകാൻ ആഭ്യന്തര നാണയങ്ങൾ ഉപയോഗിക്കണം. പലിശ വാങ്ങുന്നത് നിരോധിച്ചു. എന്നാൽ പണം തിരികെ വാങ്ങാൻ വൈകിയാൽ പിഴയായിട്ട് പലിശ വാങ്ങാം. മറ്റൊന്ന് മൂല്യം. മൂല്യം എന്നത് എന്താണ്? ഒരു വസ്തുവിൻ്റെ അന്തർലീനമായിട്ടുള്ളൊരു ഗുണമാണ്. അമിതമായിട്ട് സമ്പത്തും ദാരിദ്ര്യവും, അമിത സമ്പത്തും ദാരിദ്ര്യവും അദ്ദേഹം വിമർശിച്ചു. സമ്പത്ത് അശ്രദ്ധയിലേക്കും ദാരിദ്ര്യം കാര്യക്ഷമതയില്ലായ്മയിലേക്കും നയിക്കും. മറ്റൊന്ന് കമ്മ്യൂണിസം. ഭരിക്കുന്ന വർഗത്തിന് സ്വകാര്യ സ്വത്തോ കുടുംബമോ പാടില്ലെന്ന് പ്ലേറ്റോ വാദിച്ചു. അഴിമതി തടയാനാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഇതൊരു ആധുനിക കമ്മ്യൂണിസം അല്ല, മറിച്ച് ഭരണവർഗത്തിന് മാത്രം ബാധകമായിട്ടുള്ള ഒന്നാണ് എന്നാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ പ്ലാറ്റോൻ്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ അരിസ്റ്റോട്ടിലിൻ്റെ ആശയങ്ങളാണ്. പ്ലാറ്റോയുടെ ശിഷ്യനും അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗുരുവായിരുന്നു അരിസ്റ്റോട്ടിൽ. ആദ്യത്തെ വിശകലന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന പേരിൽ അദ്ദേഹത്തെ വിളിക്കപ്പെടുന്നത്. പ്ലാറ്റോ ഒരു ആദർശവാദിയായിരുന്നപ്പോൾ അരിസ്റ്റോട്ടിൽ ഒരു ഇൻഡക്റ്റീവ് പ്രായോഗികവാദിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് എത്തിക്സ്, പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്നത്. സ്റ്റേറ്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് കുടുംബങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളും ഗ്രാമങ്ങളിൽ നിന്ന് സ്റ്റേറ്റും ഉണ്ടാകുന്നു. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഭരിക്കുന്നവർ സൈനികരും ഭരണാധികാരികളും പുരോഹിതരുമാകണം. പ്രായത്തിനനുസരിച്ച് അങ്ങനെ മാറണം എന്നാണ് പറയുന്നത്. മറ്റൊന്ന് സ്വകാര്യ സ്വത്ത്. പ്ലാറ്റോയുടെ പൊതു സ്വത്ത് എന്ന ആശയത്തെ എതിർത്ത അരിസ്റ്റോട്ടിൽ സ്വകാര്യ സ്വത്തിനെ പിന്തുണച്ചു. സ്വകാര്യ സ്വത്തിനെ പിന്തുണക്കാൻ 5 കാരണങ്ങൾ അദ്ദേഹം നൽകി. പുരോഗതി, സമാധാനം, പ്രായോഗികത, സന്തോഷം, ജീവകാരുണ്യം. എല്ലാവരുടേതായിട്ടുള്ള കാര്യം ആരുടേതല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. സ്വത്ത് സ്വകാര്യമായിരിക്കണം, എന്നാൽ അതിൻ്റെ ഉപയോഗം എന്തായിരിക്കണം? പൊതു നന്മക്കായിരിക്കണം എന്നാണ് പറയുന്നത്. അദ്ദേഹം എക്കണോമിക്സിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് പറയുന്നത്, എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഹിക ഭരണം എന്നാണ് അർത്ഥം. അതിനെ രണ്ടായിട്ട് തരംതിരിച്ചു. എക്കണോമിക്സ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് സമ്പത്ത് ഉപയോഗിക്കുന്നത്, മറ്റൊന്ന് ലാഭത്തിന് വേണ്ടി പണം ഉണ്ടാക്കുന്നത്. പിന്നെ value use and value in exchange. ഒരു ചെരുപ്പ് ഉപയോഗിക്കാനും വിൽക്കാനും കഴിയും. വിൽക്കുന്നത് എന്താണ്? സ്വാഭാവികമല്ല. മറ്റൊന്ന് പണത്തെക്കുറിച്ച് പറയുന്നത്, ബാർട്ടർ സമ്പ്രദായത്തിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനാണ് പണം വന്നത്. പണത്തിന് 3 ധർമ്മങ്ങളുണ്ട്. ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച്, വിനിമയ മാധ്യമം, അതായത് നമുക്ക് ഒരു സാധനത്തിന് പകരം കൊടുക്കുന്നത്. പിന്നെ മൂല്യത്തിൻ്റെ ഒരു അളവ് പോലാണ് മൂല്യത്തിൻ്റെ ശേഖരണം. മറ്റൊന്ന് ഈ പലിശ. പലിശ വാങ്ങുന്നത് പ്രകൃതി വിരുദ്ധമാണ്. പണം എന്ന് പറയുന്നത് വന്ധ്യമാണ്. ഒരു നാണയത്തിന് മറ്റൊരു നാണയത്തെ എന്താണ് പ്രസവിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലിശ വാങ്ങുന്നത് പ്രകൃതി വിരുദ്ധമാണ്. മറ്റൊന്ന് സ്ലേവറി. അടിമത്തത്തെ അദ്ദേഹം അനുകൂലിച്ചു. 2 തരം അടിമകളുണ്ട്. ഒന്ന് നാച്ചുറൽ സ്ലേവ്സ്, ബുദ്ധി കുറഞ്ഞവരും ശാരീരികമായിട്ട് അധ്വാനിക്കാൻ വിധിക്കപ്പെട്ടവർ. മറ്റൊന്ന് ലീഗൽ സ്ലേവ്സ്, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നവർ. മറ്റൊന്ന് മൊണോപ്പൊളി, ഒറ്റ വിൽപ്പനക്കാരൻ വിപണി നിയന്ത്രിക്കുന്നതിനെ കുത്തക എന്ന് അദ്ദേഹം വിളിച്ചു. ഇത് നീതിരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതാണ് അരിസ്റ്റോട്ടിലിൻ്റെ ചിന്തയായിട്ട് പറയുന്നത്. ഇനി മിഡീവൽ തോട്ട്, 5-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെ ക്രിസ്ത്യൻ വിശ്വാസത്തെയും ഗ്രീക്ക് തത്വചിന്തയും സംയോജിപ്പിക്കാൻ ശ്രമിച്ചൊരു കാലഘട്ടമായിരുന്നു. സ്കോളസ്റ്റിസിസം, വിശ്വാസവും യുക്തിയും ഉപയോഗിച്ച് കാര്യങ്ങൾ പഠിക്കുന്ന രീതി. അരിസ്റ്റോട്ടിലിൻ്റെ ആശയങ്ങളെ ഇവരെ വല്ലാതെ സ്വാധീനിച്ചു. Saint Augustine, Saint Thomas Aquinas, Duns Scotus, William of Ockham ഇവരൊക്കെ ആയിരുന്നു അന്നത്തെ പ്രധാന ചിന്തകർ. അതിൽ ഫസ്റ്റ് പറയുന്നതാണ് സെൻറ്റ് തോമസ് അക്വിനസ്. അദ്ദേഹത്തെ പ്രിൻസിപ്പിൾ ഓഫ് സ്കോളാസ്റ്റിക്സ് എന്ന് വിളിക്കുന്നു. ബൈബിളിലെയും അരിസ്റ്റോട്ടിലിൻ്റെയും ആശയങ്ങളെ അദ്ദേഹം സംയോജിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റുകളാണ് ഒന്ന് ന്യായവില. അക്വിനാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണത്. വസ്തുവിൻ്റെ വില ഉൽപ്പാദന ചെലവിനും അധ്വാന ചെലവിനും തുല്യമായിരിക്കണം. വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഈ ഒരു ന്യായവിലയിൽ മാറ്റം വരാം. മറ്റൊന്ന് പലിശ.
പലിശ വാങ്ങുന്നത് പാപമായി അദ്ദേഹം കണക്കാക്കി. പണം വന്ധ്യമാണെന്ന അരിസ്റ്റോട്ടിലിൻ്റെ വാദം അദ്ദേഹം അംഗീകരിച്ചു. റോമൻ നിയമപ്രകാരം സാധനങ്ങളെ രണ്ടായി തിരിച്ചു. ഉപയോഗിച്ച് തീരുന്നവ, ഭക്ഷണം പോലെയുള്ളത്, മറ്റൊന്ന് ഉപയോഗിച്ചാലും തീരാത്ത വീട്. പണം ആദ്യത്തേതിൽ വരുന്നു, അതിനാൽ പലിശ വാങ്ങുന്നത് തെറ്റാണ് എന്നാണ് അക്വിനസ് പറയുന്നത്. മറ്റൊന്ന് പ്രോപ്പർട്ടി. സ്വകാര്യ സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം വ്യക്തികൾക്കുണ്ട്, എന്നാൽ അത് പൊതുനന്മക്കായിട്ട് ഉപയോഗിക്കണം. മറ്റൊന്ന് വ്യാപാരം. വ്യാപാരം ഒരു ആവശ്യമായിട്ടുള്ള തിന്മയായിട്ട് അദ്ദേഹം കരുതി. പൊതുനന്മക്കായിട്ട് നമുക്ക് വ്യാപാരം നടത്താം. മറ്റൊന്ന് സ്റ്റേറ്റിൻ്റെ സാമ്പത്തിക ധർമ്മങ്ങൾ, ജനങ്ങളെ സംരക്ഷിക്കുക, പാവങ്ങളെ സഹായിക്കുക, സുരക്ഷിതമായിട്ടുള്ള റോഡുകൾ നിർമ്മിക്കുക എന്നിവയാണ് സ്റ്റേറ്റിൻ്റെ കടമകൾ. നാണയങ്ങളുടെ നിയന്ത്രണം രാജാവിനായിരിക്കണം. അപ്പോൾ ഇതാണ് ജസ്റ്റ് അതിൻ്റെ ഒരു കമ്പാരിസൺ ടേബിളാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഓരോരുത്തരും ഓരോ പലിശനെ പറ്റി പറഞ്ഞത്, സ്വത്ത് ഓരോന്നിനെ പറ്റി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Thank you.